സഞ്ചാരികളുടെ മനം കവർന്ന് എന്നൊക്കെ പറയുമ്പോൾ എന്ന് തുടങ്ങിയാൽ ഒരുപക്ഷെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? ഞാൻ പറയാൻ പോകുന്നത് പായലിനെ കുറിച്ചാണ്. പായലിനെ കുറിച്ച് എന്താണല്ലേ, കാരണം നമുക്കെല്ലാവർക്കും വലിയ പ്രശ്നക്കാരാണ് ഈ പായൽ. ഒന്ന് കൃഷിക്കാർക്ക്, മീൻപിടുത്തക്കാർക്കൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പായൽ ഒരു വലിയ പ്രശ്നമാണ്. പക്ഷേ കോഴിക്കോട് ആവളപ്പാണ്ടിയിൽ ഒരു പിങ്ക് വസന്തം ഉണ്ടായിട്ടുണ്ട്. 3 കിലോമീറ്റർ ദൂരത്തിൽ ഈ മുള്ളൻ പായലുകൾ വ്യാപകമായി പൂവിട്ടിരുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്. പായലല്ല, പായൽ പൂവിടന്നിട്ടുണ്ട്. ആ കാഴ്ചയാണ് നമ്മളെ കാണിക്കാൻ പോകുന്നത്. സമീർ സി മുഹമ്മദ് കാണണ്ടേ? ഇതാ പിടിച്ചു.
പേരാമ്പ്രയ്ക്കടുത്തുള്ള ആവളപ്പാണ്ടിയിലാണ് ഈ പിങ്ക് വസന്തം. പോകാം നമുക്ക് ആ മനോഹര കാഴ്ചകളിലേക്ക്. പന്നിമുക്ക് ആവോള റോഡിലെ കുറ്റിയോട്ടുനട തോട്ടിലാണ് ഈ പായൽ വസന്തം. വിശാലമായ വയലിന് നടുവിലൂടെ ഒഴുകുന്ന തോടിന് ഏതാനും നാളുകളായി പിങ്ക് നിറമാണ്. നിരവധി പേരാണ് പ്രകൃതി തീർത്ത ഈ പിങ്ക് വസന്തം ആസ്വദിക്കാനെത്തുന്നത്.
ആൾക്കാരൊക്കെ കാണാൻ വരുന്നുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ സായം ആൾക്കാരൊക്കെ തന്നെ ഇവിടെ വന്ന് ഒരു വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നവരുണ്ട്. ഇവിടെ തന്നെ പഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ട് തൊട്ടപ്പുറത്ത് പിന്നെ അവിടെ ഈ ഹാൻഡ് റെയിലും അതുപോലെ തന്നെ കട്ട പാകമൊക്കെ തന്നെ സംരക്ഷിക്കപ്പെടുന്ന ഒരു റോഡുണ്ട്. അവിടെ പിന്നെ കുട്ടികൾ നീന്തം പഠിക്കാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ആസ്വദിക്കാനൊക്കെ തന്നെ സമയം പോക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നൊരു കാഴ്ച നമുക്ക് മനോഹരമായിട്ട് കാണാം വൈകുന്നേരം.
പ്രകൃതി രമണീയ സ്ഥലം ഇവിടെ നല്ല സ്ഥലം തന്നെ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഇവിടെ. കൃഷി ഏത് വയലിലും കൃഷിയില്ലെങ്കിലും ഈ ഏരിയ ഫുള്ള് കൃഷി നടന്നു കൊടുക്കുന്നൊരു പ്രദേശം കൂടിയായത്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ആ ആളുകളൊക്കെ ഇങ്ങനെ വധൂവരന്മാരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്തൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഇപ്പം അടുത്തും ഇങ്ങനെ വന്നായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ അടുത്ത പ്രദേശത്തുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ദിവസം വൈകുന്നേരം ഇവിടെ വന്നയാൾ താഴെ നാളെ കുളിക്കടവ് തന്നെ താഴെ ഇപ്പോൾ നന്നായിട്ടൊരു 10 വരെ സ്ഥലമുണ്ട്. അവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. സ്കൂൾ കുട്ടികളൊക്കെ വൈകുന്നേരം നല്ല ഒരുപാട് ആളുകളുണ്ടാവും.
ഫോട്ടോഷൂട്ടുകളുടെ കേന്ദ്രമായി ഇവിടം മാറിയിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്, കാണാറുണ്ട്. പിന്നെ ഇപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ഉച്ച സമയത്തൊക്കെ നല്ല പിന്നെ ഈ പൂക്കൾ പടർന്നു നിൽക്കുന്ന സമയമായിരിക്കും. അന്നേരമൊക്കെ നല്ല ആൾക്കാർ നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ പൂക്കൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന സമയമുണ്ട്, ഒരു ഉച്ച സമയം. എന്താണ് ചല്ലിപ്പൂ എന്നതിന് പൊതുവെ പറയുന്നത്. പക്ഷേ എന്താണ് ഇത് പിന്നെ കുറ്റിയോട തൊട്ടിട്ട് ഏകദേശം കാർലട വരെ ഈ തോട് മുഴുവനായിട്ടും ഈ ചല്ലിപ്പൂ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിപ്പോൾ ശരിക്കും ഒരു 3 കിലോമീറ്റർ ദൂരത്തോളം ഈ പിന്നെ ചല്ലിപ്പൂവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയായിട്ട്. പക്ഷേ വൈബായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ കുറ്റിയോട തൊട്ടിട്ട് തൊട്ട താഴത്തെ വരെ നല്ല നിറഞ്ഞ് തോടിന് വീതിയുള്ളതിനെ കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. താഴത്തൊക്കെ വീതി കുറവും ഈ കാടൊക്കെ കൂടിയിട്ട് കുറേ തോട് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ തൊട്ട് താഴെ വരെ നല്ല വൃത്തിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും വരുന്നവർക്ക്. ഫോട്ടോഷൂട്ടിനൊക്കെ ഇഷ്ടംപോലെ നവദമ്പതികൾ വന്നിട്ട് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താറുണ്ട്. അവർക്കൊക്കെ നല്ല വൈബാണല്ലോ. താഴത്തൊരു VCB ഉണ്ട്, അതിൻ്റെ മുകളിലിരുന്ന് ഫോട്ടോ ചെയ്യുക, അതുപോലെ തന്നെ അവർക്ക് വെള്ളത്തിലിരുന്ന് ചെയ്യുക, അതിനൊക്കെ സൗകര്യങ്ങളുണ്ട്. താഴത്തോട്ട് ഒക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
സ്ഥിരമായി നെല്ല് വിളയിക്കുന്ന വയൽ ശേഖരത്തിലെ കാഴ്ചയും ആകർഷകമാണ്. ചല്ലിപ്പൂ എന്ന് വിളിക്കുന്ന ഇവ രാവിലെ 11 മണിയോടെ വിരിയും, വൈകിട്ട് 4 മണിയോടെ വാടിത്തുടങ്ങും. സഞ്ചാരികൾ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപേക്ഷിക്കുന്നത് വെല്ലുവിളിയാകുന്നുണ്ട്.
ഈ മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പലരും പല സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ വയലിലേക്ക് അല്ലെങ്കിൽ ഈ തോട്ടിലേക്ക് പ്ലാസ്റ്റിക് വസ്തുക്കൾ വലിച്ചെറിയുക, പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ തന്നെ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ തന്നെ വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് അവസാനിപ്പിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. അതോടൊപ്പം തന്നെ ഇത് കാഴ്ച കാണാൻ വരുന്ന മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോലീസൊക്കെ തന്നെ ചിലപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരൊക്കെ തന്നെ അതിൽ നിന്ന് പിന്മാറുകയും ഞാൻ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ മനോഹാരിത നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു കരുതലും കാവലും ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥനയാണുള്ളത്.
കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ഇവ പരിസ്ഥിതിക്ക് ദോഷമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. തനത് സസ്യങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ ഇവയ്ക്ക് കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. കൊള്ളാമല്ലേ ഈ മനോഹര കാഴ്ച? റൈഡിംഗ് റിപ്പോർട്ടറിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. കോഴിക്കോട് നിന്ന് ഷിജു ചവറയ്ക്കും അഖിൽ കക്കോടിക്കുമൊപ്പം സമീർ സി മുഹമ്മദ്, 24.